ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ലാവണ്യ ലിവിങ് ടുഗെദർ എന്താണെന്ന് നമ്മുടെ ശ്രുതിയെടുത്ത് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, എന്നാലും കല്യാണം കഴിക്കാണ്ടൊക്കെ എങ്ങനെയാ ഒന്നിച്ച് നിൽക്കാന്ന് പറയുമ്പോൾ എൻ്റെ കാർട്ടൂൺ ബേബി കാലമൊക്കെ ഒത്തിരി പോയി, നിനക്കതിനെക്കുറിച്ച് വല്ല അറിവില്ലാത്തതുകൊണ്ടാ. പിന്നെയുണ്ടല്ലോ അഞ്ജലി ചേച്ചി, ഇവിടെ മുത്തശ്ശി എൻ്റെ അടുത്തും അശ്വിൻ സാറാവിൻ്റെ അടുത്തും വെവ്വേറെ മുറി കിടക്കാൻ പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും ലിവിങ് ടുഗദറായിട്ട് ഒരുമിച്ച് കിടക്കുന്ന, ഒരുമിച്ച് ഒരു റൂമിൽ നിൽക്കാനൊക്കെ തുടങ്ങിയെന്ന് അറിയാവോ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിക്ക് അതൊട്ടൊരു ദഹിക്കുന്നില്ല. എന്നാലും ഇതെങ്ങനെ, അയ്യേ എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വെച്ചാൽ നാണക്കേടല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നൊരു സമൂസ എടുത്ത് നമ്മുടെ ശ്രുതി ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ ജിലേബി ഇല്ലാത്തൊരു സമൂസ ഇങ്ങനെ കടിച്ചു മുറുക്കി തിന്നോണ്ടിരിക്കുക കേട്ടോ. ശേഷി എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ, എന്നാലും ഇതിന്റെ കാരണമെല്ലാം തന്നെ അയാളായിരിക്കും, ആ അശ്വിൻ സാർ അയാളായിരിക്കും ലാവണ്യ മേഡത്തിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണത് എന്ന് പറഞ്ഞിട്ട് ആ സമൂസ ഇങ്ങനെ തിന്നോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ അശ്വിൻ മുകളിലത്തെ നിലയിൽ നിന്ന് താഴത്തേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് അശ്വിൻ നോക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി സമൂസ ഇങ്ങനെ പട പട പടാന്നിങ്ങനെ തിന്നുന്നതാണ് കാണുന്നത്. അപ്പൊ തന്നെ അശ്വിൻ അങ്ങനെ കാണിച്ചിട്ട് അതിലെ കൂടെ അങ്ങോട്ട് പോകുവാണ്. അനീഷ് ലാവണ്യ ചോദിക്കുന്നുണ്ട്, ലാവണ്യ ഞാൻ നിനക്ക് ഇന്നലെ ഒരു ഫയൽ ഫോർവേഡ് ചെയ്തിരുന്നല്ലോ, അത് നീ ക്ലിയർ ചെയ്ത് എനിക്ക് അയക്കാൻ പറ്റാ എന്താ അയക്കാത്തെന്ന് ചോദിച്ചപ്പോൾ അയ്യോ സോറി യെസ് സാർ, ഞാനത് തിരക്ക് കാരണം വിട്ടുപോയി. എന്ത് തിരക്കിന്റെ കാര്യം നീ പറയണത്? അല്ല, വീട്ടിലെ കാര്യം ശ്രദ്ധിച്ചപ്പോൾ ദേ ഒന്നില്ലെങ്കിൽ വീട്ടിലെ കാര്യം അല്ലെങ്കിൽ ഓഫീസിലെ കാര്യം, രണ്ടിലും ഒന്ന് മാത്രമേ നിനക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ നീ വീട്ടിലെ കാര്യങ്ങൾ നോക്കി ഇവിടെ നിന്നോ, ജോലി റിസൈൻ ചെയ്തിട്ട് എന്നിങ്ങനെ പൊട്ടിത്തെറിക്കുമായിട്ടോ. ആ സമയത്ത് പെട്ടെന്ന് ആ സമൂസ കഴിച്ചത് കൊണ്ട് ശ്രുതിക്ക് പെട്ടെന്ന് ഇങ്ങനെ എക്കിള് വരുവാണ്. അങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ അശ്വിനാണെങ്കിൽ ദേഷ്യത്തിൽ സംസാരിക്കാനും പറ്റുന്നില്ല. സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ ശ്രുതി എക്കിളിടുവാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ അശ്വിൻ ഓ എന്ന് ശ്രുതിനെ കാണുമ്പോൾ ശ്രുതി പെട്ടെന്ന് എക്കിളിങ്ങനെ പിടിച്ചു നിർത്തുവാട്ടോ. അതിനുശേഷം വീണ്ടും നിന്നോട് ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ, ഒന്നില്ലെങ്കിൽ വീട് അല്ലെങ്കിൽ ഓഫീസ്, ഇതിൽ രണ്ടിലൊന്ന് മാത്രമേ ചൂസ് ചെയ്യണം എന്നൊക്കെ ലാവണ്യ അടുത്ത് പിന്നെയും പൊട്ടിത്തെറിക്കുമ്പോൾ ശ്രുതി വീണ്ടും എക്കിളിടുവാണ്. ആ സമയത്ത് ദേഷ്യം കൊണ്ട് അശ്വിൻ പെട്ടെന്ന് ശ്രുതിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരാൾ സീരിയസ് ആയിട്ട് ഒരു കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണോ നിന്റെ അഭ്യാസം കാണിക്കൽ എന്നിങ്ങനെ പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറി നിൽക്കുക കേട്ടോ. അപ്പം അതിനുശേഷം നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട് ലാവണ്യ അടുത്ത്, ഓ വഴക്ക് പറയാനുള്ള ആ മൂടും അങ്ങ് പോയി എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പോകുവാണ്. ലാവണ്യ അശ്വിൻ്റെ കൂടെ മുകളിലേക്ക് പോകുന്നുണ്ട്. ശേഷം അഞ്ജലി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ശ്രുതിക്ക് കൊടുക്കുവാണ്. ആ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ശ്രുതി ഒന്ന് ഹാവു ഓക്കെ ആയി ചേച്ചി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അശ്വിനാണെങ്കിൽ മുകളിലത്തെ നിലയിൽ പോയിട്ട് നമ്മുടെ ലാവണ്യനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി ആ സമയത്ത് അവിടെ നിന്ന് എസ്കേപ്പ് അടിച്ച് നേരെ വീട്ടിലേക്ക് പോകുക കേട്ടോ. വീട്ടിലേക്ക് എത്തിയ ശ്രുതിയുടെ അടുത്ത് അമ്മായി ചോദിക്കണ്ടേ, എന്താടി നിന്റെ ജോലിക്ക് നേരവും കാലമൊന്നും ഇല്ലേ? രാവിലെ ഏതെങ്കിലും സമയത്ത് അവൾ പോകും, അതുപോലെ തന്നെ വൈകിട്ട് പാതിരാത്രിയിൽ ഏതെങ്കിലും സമയത്ത് ഇങ്ങോട്ടേക്ക് വരും, ഇതെന്ത് ജോലിയാടി, ഇതൊന്നും ഇവിടെ നടക്കില്ലെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മായി അത് താമസിച്ചു പോയി, അവിടെ നിന്ന് ഇറങ്ങാൻ താമസിച്ചോണ്ടാ. ആഹാ നല്ല മറുപടി എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അമ്മായി എനിക്കൊരു ഗ്ലാസ് വെള്ളമോ എന്തെങ്കിലുമൊക്കെ എടുത്തേ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ പ്രീതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പ്രീതി എടുത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രുതി ചേച്ചി ഇവിടെ ഇരുന്നേ ഏട്ടാ അമ്മായി അവിടെ ഇല്ലെന്ന് ഉറപ്പുവരുത്തിന് ശേഷം നമ്മുടെ ശ്രുതി പ്രീതിയടുത്ത് പറയണ്ട, അതേ നമ്മൾ വിചാരിച്ച പോലെ അല്ല ആ അശ്വിൻ സായിറാം. എന്താ അവർ അയാൾ ഇന്ന് വല്ല പണിയും തന്നോ നിനക്ക്? ഏയ് എനിക്കും തന്നൊന്നുമില്ല, അതിന് അയാളുടെ മുമ്പിൽ പോയിട്ട് വേണ്ടേ? ആ ഞാനേ പറയണത് കേട്ടതാ. ആ ലാവണ്യം എടുത്തിട്ട് എന്തൊക്കെയാ പറയണെന്ന് അറിയാവോ? അവർ തമ്മിൽ കല്യാണം കഴിക്കാൻ പോകുന്നില്ല ചേച്ചി, ലിവിങ് ടുഗദറാ. ചേച്ചിക്ക് അത് എന്താണെന്നറിയാവോ? ലിവിങ് ടുഗദർ വെച്ചാൽ ഒരുമിച്ച് ജീവിക്കാന്നല്ലേ അർത്ഥം. അതെ, പക്ഷെ കല്യാണം കഴിയാണ്ട് ഒരുമിച്ച് ജീവിക്കാന്നാ. അത് കല്യാണം കഴിയുന്നവരെ പോലെ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം ചേച്ചി. ഒരു റൂമിൽ കിടക്കാം, പിള്ളേരെ പ്രസവിക്കാം, വേണ്ടാന്ന് വെക്കാം, എന്തും ചെയ്യാം. പക്ഷെ കല്യാണം നിയമപരമായിട്ട് കല്യാണമൊന്നും കഴിക്കില്ല, ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ആയിരിക്കുമെന്ന്. അയ്യേ അതേന്നേ, അങ്ങനെയൊക്കെ അവിടെ പറയണത്. ലാവണ്യ മേഡമാ പറഞ്ഞത്. എല്ലാത്തിനും കാരണം ആ അശ്വിൻ സാറാമായിരിക്കും. അയാളായിരിക്കും ലാവണ്യ മേഡത്തിനെ കൊണ്ട് നിർബന്ധിച്ച് ഓരോന്നും ചെയ്യിപ്പിക്കണം. അയാളാളത്ര ശരിയെന്നല്ല, എന്നാലും കല്യാണം കഴിയാണ്ട് എങ്ങനെയാ ചേച്ചി ഒരുമിച്ച് താമസിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മായി അങ്ങോട്ടേക്ക് വരുവാണ്. എന്താണ് ആരൊരുമിച്ച് താമസിക്കുന്ന കാര്യം നിങ്ങൾ ഈ പറയണേ ചോദിക്കുമ്പോൾ, അത് അമ്മായി ഞങ്ങൾ രണ്ടുപേരും, ഞാനും ചേച്ചി ഒരുമിച്ച് നിൽക്കണ കാര്യമോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരുമിച്ചിട്ടല്ലേ നിൽക്കണത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. മുകളിലൊരു ഒച്ച കേൾക്കുവാട്ടോ. മുകളിൽ ഒച്ച കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കണ്ടേ, എന്താ അമ്മായി മുകളിലൊരു ഒച്ചാന്ന് ചോദിക്കുമ്പോൾ, ആ അതൊന്നും പറയണ്ട, ശ്യാമു ഭയങ്കര ദേഷ്യത്തിലാണ്, നീ ഒന്ന് പോയി ചോദിച്ചേ എന്താ കാര്യമെന്ന്. ഏയ് ഞാനോ, ഞാനെന്തിനാ ചോദിക്കണത്? എടി ആ മോൻ എന്തെങ്കിലുമൊക്കെ മനസ്സ് തുറക്കണത് സംസാരിക്കണത് നീ അടുത്തുള്ളപ്പോഴാ, അപ്പൊ നീ ഒന്ന് പോയി ചോദിക്കെന്ന് പറയാണ്. എനിക്കങ്ങനെ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ശ്രുതി പറയുമ്പോ അമ്മായി പറയണ്ടേ, എടി പൊട്ടിപ്പെണ്ണെ ഒന്ന് പോയി ചോദിക്കടി, നമുക്ക് ആകെയുള്ളൊരു സഹായമാണെന്ന് പറയുവാണ്. ആ സമയത്ത് പ്രീതി പോയി ചോദിച്ചിട്ട് വാ എന്ന രീതി കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി ശ്യാമിനെ മുകളിലേക്ക് പോകുമ്പോൾ ശ്യാം എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് ബാഗിലാക്കി വെച്ചിരിക്കുക കേട്ടോ. അല്ലേ ശ്യാം സാർ, ശ്യാം സാർ എവിടെയെങ്കിലും പോകാനൊരുങ്ങുവാണോ? അതെ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാനെന്തിനാ ഇവിടെ നിൽക്കണത്? അയ്യോ ശ്യാം സാർ ഇവിടെ പോകുവാണോ? അതെ, നിങ്ങളൊക്കെ എന്നെ ഒരു അന്യനായിട്ടല്ലേ കാണുന്നത്. എന്താ ശ്യാം സാർ ഇങ്ങനെയൊക്കെ പറയണത്? എന്താ ഞാൻ അങ്ങനെ പറഞ്ഞതിന്റെ അർത്ഥം ശ്രുതിക്ക് മനസ്സിലായില്ലേ? ഓ അപ്പൊ കാരണം ഞാനാണല്ലേ, ഞാൻ എന്ത് ചെയ്തു സാർ? അല്ല, ആ അശ്വിൻ സാറാവിന്റെ വീട്ടിൽ ജോലിക്ക് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതില്ലേ, 1 ലക്ഷം രൂപ ഞാൻ തരാന്ന് പറഞ്ഞിട്ട് ശ്രുതി കേട്ടില്ലല്ലോ. സാർ അത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ബാധ്യതകളും കടങ്ങളും ഇപ്പൊ എനിക്കും എൻ്റെ വീട്ടുകാർക്കും ഉണ്ട്. അതിനിടയിൽ ഒരു കടം കൂടി ഏറ്റെടുക്കേണ്ടെന്ന് വെച്ചിട്ടാണ്. ഓഹോ, അപ്പൊ ഞാനൊരു കടക്കാരനാവുന്നു എന്ന രീതിയിലായിരുന്നു ശ്രുതി എന്നെ കണ്ടിരുന്നത് അല്ലേ? സാർ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. സാറിനറിയാലോ എൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് കടക്കെണിയിലാണ് നിൽക്കുന്നത്. ആകെ ഉണ്ടായിരുന്ന കടയും വീടും ഒക്കെ കൈവിട്ട് പോകുക. അവരൊന്ന് കൈപിടിച്ച് കേട്ടണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ജോലി വേണം, സാലറി വേണം. അത് ഞങ്ങളെ മക്കളുടെ ഉത്തരവാദിത്വമല്ലേ. അതുകൊണ്ട് അവരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് അശ്വിൻ്റെ ചേച്ചി ഇവിടെ വന്ന് അങ്ങനെ അത്ര കെഞ്ചിയിട്ട് ഞാൻ അയാളുടെ വീട്ടിലേക്ക് ജോലിക്ക് പോയത് എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം ശ്രുതി പറയണ്ടേ, ഇനിയെല്ലാം ശ്യാമ സാറിന് തീരുമാനിക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങനെ നിലത്തേക്ക് പോകുക കേട്ടോ. അങ്ങനെ നിലത്തേക്ക് പോകുമ്പോൾ തന്നെ ശ്യാമ ബാഗൊക്കെ എടുത്തിട്ട് നിലത്തേക്ക് വരുന്നുണ്ട്. എല്ലാ ശ്യാമോനെ നീ എവിടെയെങ്കിലും പോകുവാണോ എന്ന് അമ്മായി ചോദിക്കുമ്പോൾ, അത് എനിക്കൊരു യാത്രയുണ്ട്, 3-4 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അയ്യോ ശ്യാമോനെ അതെങ്ങനെ, പ്ലീസ് അമ്മായി ഞാൻ പോയിട്ട് 3-4 ദിവസം കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ ആയിട്ട് ശ്യാം അങ്ങോട്ട് പോകുവാണ്. പോയി കഴിയുമ്പോൾ അമ്മായി പറയണ്ട, ഹോ ആകെയുള്ളൊരു സഹായമായിരുന്നു ഈ പൊട്ടിപ്പെണ്ണ് കാരണം.
ആ സഹായവും പോയി കിട്ടുക എന്നിങ്ങനെ പറയുക കേട്ടോ. അതിനുശേഷം കാണിക്കാൻ നമ്മുടെ അഞ്ജലിയും അമ്മ അതുപോലെ തന്നെ നമ്മുടെ മനോരമ ആൻറ്റിയും മോഹനങ്ങളൊക്കെ TV കാണുവാണ്. ടി വിയിലൊരു ന്യൂസ് ഉണ്ട് കേട്ടോ. അത് വിവാഹ തട്ടിപ്പുകാരൻ്റെ ന്യൂസാണ്. അയാൾ തിരുവനന്തപുരത്ത് നിന്ന് ഡോക്ടറെന്ന് പറഞ്ഞൊരു പെണ്ണെ കല്യാണം കഴിച്ചു, തിരിച്ച് എറണാകുളത്ത് നിന്ന് എഞ്ചിനീയർ എന്ന് പറഞ്ഞൊരു പെണ്ണെ കല്യാണം കഴിച്ചു. അങ്ങനെ പല പല സ്ഥലത്തുനിന്ന് പല പല പേരിലും പല പല രൂപത്തിലും വിവാഹം കഴിക്കുന്ന ഒരാളുടെ വാർത്തയാണ്. അപ്പൊ ആ വാർത്ത കണ്ടോണ്ടിരിക്കാത്തത് ശ്യാം അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ മനോരമ പറയണ്ട, ശ്യാമോൻ ഈ വാർത്ത കണ്ടോ, വിവാഹ തട്ടിപ്പുകാരൻ്റെ വാർത്തയാ. അയാൾ ഓരോരോ സ്ഥലത്ത് ഓരോരോ പെണ്ണുങ്ങൾ പല പല പേരിലും കല്യാണം കഴിക്കണമെന്നാ കേട്ടെന്ന് പറയുമ്പോൾ ശ്യാം പറയണ്ട, എൻ്റെ ആൻറ്റിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തേന്നാ, ഇതൊക്കെ എത്രയോ കേസുകൾ കോടതി ഞാനൊരു ദിവസം കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് അറിയാവോ എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എന്നാലും എങ്ങനെ പറ്റുന്നു ഒരു പെണ്ണെ വഞ്ചിച്ച് വേറൊരു പെണ്ണെ കല്യാണം കഴിച്ച് ജീവിക്കാനായിട്ട്, പാവം ആ പെണ്ണിന്റെ ജീവിതം പിന്നെ എന്താകും എന്നൊക്കെ പറയുമ്പോൾ ശ്യാം പെട്ടെന്ന് നമ്മുടെ ശ്രുതിനെ കുറിച്ച് ആലോചിക്കുക കേട്ടോ. ശ്രുതിയുടെ ആ കണ്ണുകളും ശ്രുതിയുടെ ചിരിയും ശ്രുതി അടുത്തേക്ക് വരുന്നതൊക്കെ ആലോചിച്ച് മതി മറന്ന് ശ്യാം അങ്ങനെ അവിടെ തന്നെ നിൽക്കുവാണ്, ഇരിക്കുവാണ്. ആ സമയത്ത് മനോരമ ചോദിക്കുന്ന മോഹനങ്ങളുടെ അടുത്ത്, മനുഷ്യ നിങ്ങളെങ്ങാനും ഇങ്ങനത്തെ തട്ടിപ്പ് വീരം വല്ലതുമാണോ? നിങ്ങൾക്ക് വേറെ ഭാര്യയും പിള്ളേരൊന്നും ഇല്ലല്ലോ അല്ലേ? എൻ്റെ മനോരമ, എനിക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല, ആകെ ഒരു കല്യാണം കഴിച്ചു നിന്നെ, ഇനി ആ തെറ്റ് ഞാൻ ഒരിക്കലും ജീവിതത്തിൽ ആവർത്തിക്കില്ല, നമുക്ക് കിട്ടിയത് കാക്കപ്പൊന്നാണെങ്കിലും ഞാൻ അതിൽ തൃപ്തനാണ് എന്ന് പറയുമ്പോൾ മോഹനേട്ടാ നിങ്ങൾ ഈയിടെയായിട്ട് എന്നെ ഒരുപാട് കളിയാക്കുന്നുണ്ട് കേട്ടോ എന്ന് മനോരമ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് അശ്വിനിയാട്ടോ. അശ്വിൻ ജയിലിൽ കിടക്കാനാണ് കാണിക്കുന്നത്. അശ്വിൻ ആകെ തളർന്നൊടിഞ്ഞ് കിടക്കുവാണ്, ആരും തല്ലി കൂട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുവാണ്. എന്ത് പറയുന്നു അശ്വിൻ സായി റാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അശ്വിനെ കുത്തിനെ പിടിച്ചിട്ട് ഇങ്ങനെ എഴുന്നേൽപ്പിക്കുവാട്ടോ. ആ സമയത്ത് ശ്രുതിയുടെ കണ്ണുകളിലേക്ക് അശ്വിൻ നോക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ സൗണ്ട് കുറഞ്ഞു പോയെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം, സുഖമില്ലാത്തത് കൊണ്ടിട്ടായിരുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.